വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ആയിരങ്ങൾക്ക് ദിവസവും സൗജന്യമായി ഭക്ഷണം പാചകം ചെയ്ത് Cooking Workers Union.
അല്ല ഇത്.
Cooking Workers Union സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വയനാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ യൂണിയന്റെ നേതൃത്വത്തിൽ ഭക്ഷണം പാചകം ചെയ്തത്. ദിവസവും ആയിരത്തിലധികം ആളുകൾക്ക് നാല് നേരവും ഭക്ഷണം പാചകം ചെയ്ത് ക്യാമ്പിൽ കർമ്മനിരതരാണ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ പ്രവർത്തകർ.
ന- നമ്മളിവിടെ ഈ ക്യാമ്പ് ആരംഭിച്ചത് മുതൽ തന്നെ കലക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇങ്ങനെ പാചകത്തിന് ആളെ ആവശ്യമുണ്ടെന്ന് കാണുമ്പോൾ തന്നെ അങ്ങോട്ട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ സൗജന്യമായി സേവനം ചെയ്യാൻ കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ എന്ന സംഘടന തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ കളക്ടർക്ക് തിരിച്ച് മെസ്സേജ് അയച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ഞങ്ങളുടെ മെസ്സേജ് കൈമാറിക്കൊണ്ട് അധികൃതരുമായി ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്യാമ്പ് തുടങ്ങുന്നത് തന്നെ. ഉദ്ഘാടനം ഞങ്ങൾ തന്നെയാണ് പാചകം തുടങ്ങി വെച്ചത്. ഞങ്ങൾ ഈ പാചകം കൊണ്ട് ഒരു രൂപ വേതനം വാങ്ങാതെ ഈ പാചകം ചെയ്യുമ്പോൾ
സംസ്ഥാന നേതാക്കളും വിവിധ ജില്ലകളിൽ നിന്നുള്ള തൊഴിലാളികളുമാണ് ഭക്ഷണം പാചകം ചെയ്യുന്നതിനായി വിവിധ ദിവസങ്ങളിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി തുടരുന്ന സേവനം ക്യാമ്പ് അവസാനിക്കുന്നതുവരെ തുടരുമെന്ന് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
പ്രളയവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ പോത്തുകല്ല്, നിലമ്പൂർ, എടക്കര, തിരൂരങ്ങാടി തുടങ്ങിയ ക്യാമ്പുകളിൽ സൗജന്യമായി സന്നദ്ധമായി ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞതാണ്. അതുപോലെ ഇവിടെ വയനാട് നടന്ന പ്രളയവുമായി ബന്ധപ്പെട്ട് ഇത്തരം ക്യാമ്പുകളിൽ ഭക്ഷണം സൗജന്യമായിട്ട് പാചകം ചെയ്യുന്നുണ്ട്.
പാചകത്തൊഴിലാളികൾക്ക് വേണ്ടി പാചകത്തൊഴിലാളികളാൽ രൂപം കൊണ്ട സംഘടനയാണ് Kerala State Cooking Workers Union.
Kerala State Cooking Workers Union എന്ന ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്ത പാചകത്തൊഴിലാളി സംഘടനയുടെ പ്രതിനിധികളാണ്. അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റാണ്, ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇവരൊക്കെ സംസ്ഥാന ഭാരവാഹികളാണ്. അതുപോലെ ഇവരൊക്കെ സംസ്ഥാന ഏഹ്, കമ്മിറ്റിയുടെ പല വിധത്തിലുള്ള ഭാരവാഹികൾ കൂടിയാണ്. ഞങ്ങൾ ഇതിനു മുമ്പേയും പോത്തുകല്ലിൽ മൂന്ന് മാസത്തോളം സൗജന്യമായിട്ട് സേവനം ചെയ്ത ആൾക്കാരാണ്. ആ ഒരു പ്രതി- ഇതിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇതൊക്കെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഒരു രൂപ സേവന ഏഹ്, വേതനം ആഗ്രഹിച്ചിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും കോവിഡ് കാലഘട്ടങ്ങളിലും ഇത്തരത്തിൽ സൗജന്യമായി ഈ തൊഴിലാളികൾ സേവനമനുഷ്ഠിച്ചിരുന്നു.